ഇത്രയും നാളും നാല് മക്കളും ഒരു മുറിയിൽ ഒരു കട്ടിലിൽ കിടന്നുറങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരുടെ കൂടെ അവരുടെ അമ്മയും ഉണ്ടായിരുന്നു. അച്ഛന് രാഷ്ട്രീയ തിരക്കുകൾ കാരണം പലപ്പോഴും എത്താൻ പറ്റാറില്ല. ഇതൊക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കേട്ടതുകൊണ്ട് തന്നെ ഇതേത് കുടുംബത്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് പ്രേക്ഷകർക്കും മനസ്സിലായി കാണും. കൃഷ്ണകുമാർ സിന്ധു കൃഷ്ണകുമാർ കുടുംബത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ ഒരാൾ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് പോയിരിക്കുകയാണ്. അത് വളരെയധികം സങ്കടകരമായ കാര്യമാണോ എന്ന് എല്ലാവരും അഹാനയോട് ചോദിച്ചെത്തിയിരിക്കുന്നു. കാരണം അഹാനയാണല്ലോ ആ കുടുംബത്തിലെ മൂത്ത കുട്ടി. ദിയ പോയി കഴിയുമ്പോൾ അഹാനയ്ക്ക് വിഷമമാകുമോ എന്നും അഹാനയ്ക്ക് എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടാകുമെന്നുമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അവസാനം പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഉത്തരം നൽകാനായി അഹാന എത്തിയിരിക്കുകയാണ്. അഹാനയുടെ വീഡിയോയിലൂടെ തന്നെ അഹാന ഇത് പങ്കുവച്ചിരിക്കുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അഹാന ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ദിയയുടെ വിവാഹം എന്നതിലുപരി വലിയൊരു വിശേഷം നടക്കാൻ പോകുന്നു എന്നൊരു ഉത്സാഹത്തിലാണ് ഞാനിപ്പോൾ ഉള്ളതെന്ന് കല്യാണത്തിന് മുമ്പ് അഹാന പറഞ്ഞിരിക്കുന്നു. അവളെ മിസ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഭൂരിഭാഗം സമയവും അവൾ വീട്ടിൽ കാണാറില്ല. ഞാൻ വീട്ടിലുള്ളപ്പോൾ പ്രത്യേകിച്ച് അവളെ ഒരിക്കലും കണ്ടിട്ടേയില്ല. അതുകൊണ്ട് തന്നെ അവൾ അവിടെ ഉള്ള സമയം ഞാൻ മിസ് ചെയ്യും എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവൾ അവിടെ ഉള്ളപ്പോഴും ഞാൻ ഇല്ലാത്തപ്പോഴും ഒക്കെ ഒരേപോലെയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ അതാണ് സംഭവം. പക്ഷേ എല്ലാവരും രാത്രി ഒരുമിച്ച് കിടക്കുകയും ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ മിസ് ചെയ്യുമായിരിക്കും. അങ്ങനെ ഒരുമിച്ച് കിടക്കുന്ന സമയം ഞങ്ങൾക്ക് കൂടുതലാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ അവളെ ഏറ്റവും കൂടുതൽ കാണുന്നത്. അവളെ അല്ലെങ്കിൽ വീട്ടിൽ കുറച്ചു നേരമേ കാണാറുള്ളൂ. അവൾ മിക്കവാറും അവളുടെ ബിസിനസിന്റെ പിന്നാലെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ദിയയെ കാണൽ കുറവാണ്. ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ദിയ അശ്വിനുമായി ബാംഗ്ലൂർ പോയിരുന്നു. ഇപ്പോൾ നോക്കൂ, അവൾ ബാംഗ്ലൂരാണ്. ഇങ്ങനെ അവൾ ബാംഗ്ലൂർ പോകുമ്പോൾ ഞാൻ നാട്ടിൽ, ഞാൻ ബാംഗ്ലൂർ പോകുമ്പോൾ അവൾ നാട്ടിൽ. ഇങ്ങനെ പലപ്പോഴും ഞങ്ങൾ മാറിപ്പോകാറുണ്ട്, പലയിടത്തായി ആയി പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ വീട്ടിലുള്ള ദിവസം ഞാനുള്ള ദിവസമൊക്കെ ഒരുമിച്ച് കുറവാണ്. അത് മിസ് ചെയ്യത്തൊന്നുമില്ല. ഇപ്പോൾ അഹാനയുടെ വാക്കുകൾ എല്ലാവർക്കും വളരെയധികം മനസ്സിലാകുന്നുണ്ട്. അഹാനയും ദിയയും തമ്മിൽ ചെറുതിലെ മുതൽ തന്നെ അടിയായിരുന്നു. എപ്പോഴും അഹാന അത്തരം വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. സാധാരണ കണ്ടുവരുന്ന കേരളത്തിലെ ടിപ്പിക്കൽ കല്യാണമൊന്നുമല്ലായിരുന്നു ദിയയുടെ കല്യാണം എന്ന് വേണം പറയാൻ. വളരെയധികം സ്റ്റാൻഡേർഡ് രീതിയിൽ നടന്നൊരു വിവാഹമായിരുന്നു. അവിടെ ആർക്കും വിഷമവുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ആഘോഷവും സന്തോഷവും മാത്രം. അതാണ് അവർക്ക് പറയാനുള്ളത്. ഇതാണ് ഇവരുടെ വിവാഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ എല്ലാവരും ആഘോഷത്തോടെ ഏറ്റെടുത്തു കഴിഞ്ഞു ദിയയുടെ വിവാഹം. അതിനുശേഷം ഇപ്പോൾ നോക്കൂ, അഹാനയുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്ന ഈ വാർത്ത കൂടിയായി മാറുകയാണിത്. അഹാനയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ദിയയെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ്. അധികം ബ്ലോഗിലൊന്നും അഹാന പറയാത്തൊരു പേരാണ് ദിയയുടേത്. കാരണം അഹാനയുടെ ബ്ലോഗിൽ ദിയയുടെ പേര് വരാനൊരു സാധ്യതയും ഇല്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷാനിയുടെ പേരാണ് ഭൂരിഭാഗം സമയങ്ങളിലും വരാറുള്ളത്. അതുപോലെ ഇഷാനിയുടെ ബ്ലോഗിൽ അഹാനയും അഹാനയുടെ ബ്ലോഗിൽ ഇഷാനിയും വരാറുണ്ട്. അവർ തമ്മിൽ കുറച്ചുകൂടി നല്ല സ്നേഹത്തിലും സൗഹൃദത്തിലുമാണ്. അവർ സഹോദരിമാർ കുറച്ചുകൂടി അടുപ്പമുള്ളവരാണെന്ന് വേണം പറയാൻ. അതാണ് എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് പറയണം. നിരവധി പേർക്ക് ഇതിനറിയാൻ തന്നെ വളരെയധികം ആകാംക്ഷയാണ്. ഇവരുടെ കുടുംബത്തിലെ വിശേഷങ്ങൾ കാതോർത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളി പ്രേക്ഷകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.